ഹായ് കൂട്ടുകാരെ, Killady Koottamത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വലിച്ചു നീട്ടലുകളൊന്നും ഇല്ലാണ്ട് കാര്യത്തിലേക്ക് പോകാം. നമുക്ക് ഇപ്പോൾ വീഡിയോസൊക്കെ ചെയ്യൽ കുറവാണ്, കാരണം ഓണത്തിൻ്റേതായ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. അതുകൊണ്ടും പിന്നെ പിള്ളേരുടെയൊക്കെ പരീക്ഷയും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഒരു വെളിച്ചത്തിൽ നേരം കിട്ടാറില്ല സത്യത്തിൽ. അപ്പം ഞാൻ ഇന്ന് വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മെഷീനെ കുറിച്ചിട്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടാണ്. അപ്പോൾ ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത് ഇതിൻ്റെ ക്ലച്ച് സംബന്ധമായ ഒരു പ്രശ്നമാണ്. ക്ലച്ച് ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് മാറേണ്ടതായിട്ടുള്ളൊരു ആവശ്യം വരാറുണ്ട്. അപ്പോൾ അതെങ്ങനെ മാറാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരുന്നത്. അത് നമുക്ക് ഒരു ചെറിയ അല്ലെങ്കിൽ ആറിൻ്റെ അല്ലെങ്കിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അപ്പോൾ ഇതിന്. അപ്പോൾ ചിലവരത് എട്ടിൻ്റെയും പത്തിൻ്റെയും ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. സാധാരണഗതിയിൽ ആറിൻ്റെയാണ് ഞാൻ ഇതിനിട്ടിട്ടുള്ളത്. അപ്പോൾ ആറിൻ്റെ അല്ലെങ്കിൽ വെച്ചിട്ടാണ് ഞാൻ ആ ബോൾട്ടുകൾ, നാല് ബോൾട്ടാണ് നമുക്ക് ഊരാനുള്ളത്. എഞ്ചിനും ഈ കയ്യും തമ്മിലുള്ള ബന്ധം മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ക്ലച്ച് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോയാണ് നമ്മളിതിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അത് സിമ്പിൾ പരിപാടിയാണ്. നമ്മളതിപ്പോൾ ഒരു കടയിലൊക്കെ ഇത് ഏന്തി വലിച്ച് കൊണ്ടുപോകാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇത് നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒരു ചെറിയൊരു വർക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതെങ്ങനെ ചെയ്യാന്നുള്ളതാണ്. പുതിയ പുതിയതായിട്ടിപ്പോൾ മെഷീനൊക്കെ ഉപയോഗിക്കാനും പുതിയതായിട്ട് മെഷീനായിട്ട് വേറെ ജോലികളൊന്നും ഇല്ലാണ്ട് മെഷീൻ അടിക്കാം എന്നുള്ള ഒരു ഇതിലൊക്കെ ഇപ്പോൾ ജോലിയായിട്ട് മുന്നോട്ട് പോകാം, സ്വയം തൊഴിലായിട്ട് മുന്നോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലച്ച്. നമ്മൾ ഈ നാല് ബോൾട്ട് ഊരി കഴിഞ്ഞാൽ ഇതിനെ കാണാൻ പറ്റും നമുക്ക് ക്ലച്ച്. അപ്പോൾ ഇതാണ്, ഇതിപ്പോൾ നമ്മുടെ അവിടെ ഇങ്ങനെ ക്ലച്ച് എന്നാ പറയുക, ഇനി വേറെ വേറെ സ്ഥലങ്ങളിൽ എങ്ങനെ പറയാമെന്ന് എനിക്കിത് വലിയ പിടിയില്ല കേട്ടോ. അപ്പോൾ നമ്മളതിന് ശേഷം നമ്മൾ ഊരിയ ബോൾട്ട് ഒരെണ്ണം ഇതേപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് അല്ലെങ്കിൽ വെച്ചിട്ട് വലിയ രീതിയിൽ ടൈറ്റ് ചെയ്യരുത്, ചെറിയ രീതിയിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ക്ലച്ച് ഊരണ സ്പാനർ ഉപയോഗിച്ചിട്ട് അത് ഊരിയെടുക്കാവുന്നതാണ് ക്ലച്ച്. നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ക്ലച്ച് ഊരണതാണ്. ബ്രഷ് കട്ടറിൻ്റെ ക്ലച്ച് എങ്ങനെ റിമൂവ് ചെയ്ത്, പുതിയത് ഇടണില്ല, കാരണം ഇതിൻ്റെ ക്ലച്ചിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഇത് ഈ ക്ലച്ച് തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഈ ബ്രഷ് കട്ടറിന് വരുന്ന മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്രോളും എയറും കാർബറേറ്ററിലേക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് കൂടുതലായിട്ട് വരണ കണ്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ വില കുറഞ്ഞ മെഷീനുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ഒരു വില കുറഞ്ഞ ലോക്കൽ മെഷീനാണ് ഉപയോഗിച്ചിരുന്നത്. അത് അധികം നാളെനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ക്ലച്ചിൻ്റെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് കുറച്ച് തേയ്മാനം കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നല്ലെങ്കിൽ ഇതിൻ്റെ ഡ്രമ്മിൻ്റെ ബെയറിങ്ങിനോ അല്ലെങ്കിൽ ഡ്രമ്മിനോ എന്തെങ്കിലും ഷെയ്ക്കോ കാര്യങ്ങളോ ഉള്ള കാരണം കൊണ്ടാണ് അങ്ങനെ ഒരു സൈഡ് മാത്രം ചെത്തി പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ മെഷീൻ്റെ കാർബറേറ്ററും ക്ലച്ചും ഇതാണ് ഇതിന് മെയിനായിട്ട് കുറച്ച് പണികൾ വരുന്നത്. വേറെ വലിയ വർക്കുകളൊന്നും ഈ മെഷീൻ വരാറില്ല. പിന്നെയുള്ളതൊക്കെ ബെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതിൽ കൃത്യമായ ഗ്രീസ് അടിക്കലൊക്കെ കറക്റ്റ് ആണെങ്കിൽ ഈ മെഷീൻ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാം കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ പുല്ലടി എന്ന് പറയുന്നത് ഒരു സീസണിൽ മാത്രം ഉണ്ടാവുന്ന ഒരു ജോലിയാണ്. പക്ഷേ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഫുള്ളായിട്ട് ഒരുവിധം പണി ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇത് മാത്രം മുൻകാലങ്ങളിലൊക്കെ ചെയ്തിരുന്ന ആൾക്കാർക്ക് സീസൺ അല്ലാണ്ടും പുല്ലടിക്കുന്ന ജോലികൾ വരാറുണ്ട്. ഇത് അത്യാവശ്യം ആദായം കിട്ടുന്ന ഒരു ജോലി തന്നെയാണ് ഈ സമയത്തിട്ടോ. അതായത് മഴ കഴിഞ്ഞിട്ടുള്ള ഈ സമയത്തൊക്കെയാണ് നമുക്ക് കൂടുതലും ആൾക്കാർ പുല്ലടിക്കുന്ന കാര്യത്തിന് വിളിക്കാറ്. അതുകൊണ്ട് തന്നെ ഈ ഓണായിട്ട് കുറച്ച് പുല്ലടിക്കുന്ന തിരക്കിലാണ് നമ്മൾ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ക്ലച്ച് ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം നമ്മൾ ഒരു സൈറ്റിൽ പോയിട്ട് വർക്ക് തുടങ്ങിയിട്ട് പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് ഈ മെഷീൻ കേടാവണ പ്രശ്നം വരുമ്പോൾ അത് വിളിക്കുന്ന ആൾക്കാർക്ക് അതത്ര താല്പര്യമാവണമെന്നില്ല. നിലവിലിപ്പം നമ്മുടെ അവിടെ മുന്നൂറ്റമ്പത് തൊട്ട് നാനൂറ്റമ്പത് രൂപ വരെയൊക്കെയാണ് നമ്മളൊരു മണിക്കൂറിന് മെഷീൻ അടിക്കുന്നതിന് മേടിക്കുന്നത് ആൾക്കാരിൽ നിന്ന്. പിന്നെ ഈ തൊഴിലിന് അതിൻ്റേതായ അപകട സാധ്യതകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് വേണ്ട എല്ലാ എക്യുപ്മെൻറ്റ്സും ഉപയോഗിക്കേണ്ടതാണ്. ഉദാഹരണത്തിന് മാസ്ക്, കണ്ണാട, അതുപോലെ ബൂട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇപ്പം നമ്മുടെ ക്ലച്ചിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ക്ലച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് അതിലിട്ടു. അതിന് ശേഷം നമ്മൾ ആ ബോൾട്ട് ഊരിയതിന് ശേഷം ഇനി ആ ക്ലച്ചിൻ്റെ നമ്മുടെ കൈ ഫിറ്റ് ചെയ്യാൻ പോണതാണ് കേട്ടോ അപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മെഷീൻ അടിക്കാൻ പോകുമ്പോൾ എല്ലാവരും ബൂട്ടും മാസ്കും അതുപോലെ തന്നെ കണ്ണാടകളൊക്കെ ഉപയോഗിക്കണം. കാരണം ഇത് കുറച്ച് അപകടം ഉള്ള ഒരു ജോലി തന്നെയാണ്. അതേപോലെ തന്നെ നമ്മളോരോ പറമ്പുകളിലൊക്കെ പോയിട്ട് പുല്ല് വെട്ടുമ്പോൾ അവിടെ കിണറുകളോ കുഴികളോ ഉണ്ടോ എന്നൊക്കെ ഉള്ളത് ഒന്ന് അന്വേഷിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ വലിയ വലിയ അപകടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകളിലുണ്ട്. ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറയണതല്ല. നമ്മുടെ പുല്ല് വെട്ടണ കാര്യങ്ങൾക്ക് ഞാനൊരു മൂന്നാല് കൊല്ലങ്ങളായിട്ടായി പോണു. അപ്പോൾ ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ പുതിയതായിട്ട് ഈ പണിയിലേക്ക് ഇറങ്ങുന്നവർക്ക് സ്വാഗതം. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം ആദായമൊക്കെ കിട്ടണ ഒരു തൊഴിൽ തന്നെയാണ്. പക്ഷേ ഇതുകൊണ്ട് മാത്രം നമുക്ക് പുതിയതായിട്ട് ഇതിലേക്ക് ഇറങ്ങുമ്പോൾ ജീവിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് വേറൊരു തൊഴിലും കൂടി സൈഡായിട്ട് കണ്ടാൽ നല്ലതാണ്. പിന്നെ ഈ മെഷീൻ്റെ കുറിച്ചിട്ട് കുറച്ച് ഐഡിയ ഉള്ളവർക്കാണെങ്കിൽ ഈ മെഷീൻ കുറച്ച് നല്ല സിമ്പിളായിട്ട് കൊണ്ടു നടക്കാനൊക്കെ സാധിക്കും. കാരണം ഇത് ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ ബൈക്കിലോ അല്ലെങ്കിൽ ഇത് ട്രാവൽ ചെയ്യുമ്പോൾ ഇതിനുണ്ടാകുന്ന ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ കാരണം കൊണ്ട് ചിലപ്പോൾ നമുക്ക് ചെന്ന് പെടുന്ന സൈറ്റുകളിൽ ചെന്നതിന് ശേഷം ഇത് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതകളൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിനെ കുറിച്ചിട്ട് വലിയ കാര്യമായിട്ട് അറിവുകളില്ലെങ്കിലും ചെറിയ ചെറിയ അറിവുകളുണ്ടെങ്കിൽ നമുക്ക് എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്യാൻ അങ്ങനെയൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നമുക്കത് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ നമുക്കറിയാവുന്ന വീഡിയോസ് ഇതിലിടുന്നത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ കാർബറേറ്റർ അഴിക്കാനും കാർബറേറ്ററിൻ്റെ ക്ലീൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മളിതിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയോളൂ. ഇപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഞാനൊന്നത് വർക്ക് ചെയ്യിച്ച് നോക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സംഭവം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഒന്ന് അടിച്ച് നോക്കണതാണ്.
ഉണ്ടോ, അപ്പോൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു വർക്ക്, ഇത്തിരി വലിയ വർക്കുണ്ട് ഇന്ന്. അപ്പോൾ അതിന് പോകേണ്ട കാര്യത്തിൻ്റെ മുന്നോടിയായിട്ടാണ് ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തും കാര്യങ്ങളൊക്കെ ചെയ്തത്. ക്ലീൻ ചെയ്ത നിലയ്ക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ അത്യാവശ്യത്തിന് വേണ്ട ടൂൾസുകൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും അഴുക്കിൻ്റെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ആവശ്യം ആയിട്ടുള്ള ടൂൾസുകൾ വേണം. അതുപോലെ തന്നെ ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇത് ബ്ലേഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കനമൊക്കെയുള്ള പുല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബ്ലേഡ് വെച്ചിട്ടാണ് അടിക്കുക. പിന്നെ ഒരു ബെൽറ്റ് ബെൽറ്റ് ഇതിപ്പോൾ ഞാൻ എൻ്റെ സൗകര്യത്തിന് ഒറ്റ ബെൽറ്റാക്കിയതാണ്. അത് നല്ല ബെൽറ്റുകൾ വേറെ ഇതിൻ്റെ കിട്ടും ഇതിൻ്റെ കൂടെ, അത് നമ്മുടെ കയ്യിലുണ്ട്. ഇതിപ്പോൾ രണ്ട് മൂന്ന് കാർബറേറ്ററുകളുണ്ട് എൻ്റെ കയ്യിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വല്ല സൈറ്റുകളിൽ പോയിട്ട് കംപ്ലൈൻറ്റ് വന്നാൽ മാറ്റി വയ്ക്കാനായിട്ടും കൂടിയാണ്. പിന്നെ ഇത് നേരത്തെ എൻ്റെ ഒരു ലോക്കൽ മെഷീനായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ കാർബറേറ്റർ അത്ര ഗുണമുള്ള കാർബറേറ്റർ അല്ല. അപ്പോൾ എനിക്കത് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുക, ഒരു നല്ല മെഷീനായിട്ട് നമ്മൾ ഈ വർക്കിന് ഇറങ്ങണമായിരിക്കും നല്ലത്. തീരെ വില കുറഞ്ഞ മെഷീനുകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഓരോ സൈറ്റുകളിൽ ചെല്ലുമ്പോൾ ഇത് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കുറച്ച് നല്ല മെഷീൻ എപ്പോഴും മേടിക്കുക. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് കിസാൻ ക്രാഫ്റ്റിൻ്റെ മെഷീനാണ് ഇപ്പോൾ ഉപയോഗിച്ചിരുന്നത്. നേരത്തെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വെച്ച ഒരു ദിവി എന്ന് പറഞ്ഞൊരു കമ്പനിയിലായിരുന്നു. അതെനിക്ക് അത്ര കണ്ട് കുഴപ്പമില്ല, നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കാണെങ്കിൽ കുഴപ്പമില്ല. പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് പറ്റില്ല. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോയിൽ കേട്ടോ. ഓക്കേ.